ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ അച്ഛൻ തൊടിയൊക്കെ ഇങ്ങനെ ചുറ്റുപാടും വെട്ടിയൊക്കെ വെച്ചു. അപ്പം ഞാൻ വിത്ത് നടാന്ന് പറഞ്ഞിട്ട് വിത്ത് നട്ടു. ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ട് യൂണിഫോമും കൂടി മാറ്റിയിട്ടില്ല. എന്നിട്ട് ഞാൻ തന്നെ ഒരു കോലെടുത്തിട്ട് വെണ്ടവിത്തും പയറൊക്കെയാണ് ഞാൻ നടുന്നത്. ഞാൻ ഇരുന്നപ്പം എന്റെ യൂണിഫോമിൽ മണ്ണായി. അതുകൊണ്ടാണ് അച്ഛൻ നീ എന്നെ ചീത്ത പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നീച്ചിട്ട് കുത്തി വെക്കുന്നത്. ഇപ്പം ഞാൻ വെണ്ടവിത്തും പയറും കൂടിയാണ്. കണ്ടോ വെണ്ടവിത്ത്? ഇനി അടുത്തത് ഞാൻ നടാൻ പോകുന്നത് ചീരവിത്താണ്. ഇത് ഞാൻ ഈ വെണ്ടയും ചീരയും അല്ല വെണ്ടയും പയറും നട്ടോടത്തല്ല, അതിന്റെ അപ്പുറത്ത് അച്ഛൻ കുത്തിക്കളച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചീര എടുത്തിട്ട് ഇങ്ങനെ വിത വെതറി കൊടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ വെതറി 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 കൊടുക്കണം. ഇത് ചോപ്പ് ചീരയുടെ വിത്താണ്. ചെറിയ ചെറിയ മണികളാണ്. അപ്പോൾ അവിടെ അച്ഛൻ കുത്തി കളച്ചോണ്ടിരിക്കുമ്പോൾ മണ്ണിരേനെ കണ്ടു. അപ്പം എന്നെ വിളിച്ച് ഞാൻ എന്താ ചോദിച്ചപ്പോൾ മണ്ണിരേനെ എടുക്കാൻ പറഞ്ഞു. ആദ്യമൊക്കെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ പറഞ്ഞപ്പോഴേക്കും അതൊക്കെ മാറി. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ എടു എടുക്കുന്ന. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തത് ഞാൻ പയറാണ് നടാൻ പോകുന്നത്. പയർ വിത്ത്. അപ്പം അതാ ഞാൻ ഹോള് കുത്തിയിട്ടിട്ട് അതിന്റെ ഉള്ളിലേക്ക് രണ്ട് പയറ് വീതം വെച്ചെടുക്കും. എന്നാൽ അങ്ങോട്ട് വളഞ്ഞ് ചെരിയുമ്പോൾ കുറേ പയറ് കിട്ടും എന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പം ഞാൻ രണ്ട് വിത്ത് വീതമാണ് ഇടുന്നത്. ഇനി അപ്പം അച്ഛൻ തൊടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ചെന്ന എന്നത്ര പറയുക. അച്ഛന്റെ കുട്ടിക്കാലത്തൊക്കെ സ്ലേറ്റ് മായ്ക്കണ സാധനമാണ് എന്നാണ് അച്ഛൻ പറഞ്ഞു തന്നത്. അപ്പോൾ സ്ലേറ്റിൽ എഴുതിയിട്ട് അതുകൊണ്ട് മായ്ച്ചു നോക്കി. ആദ്യം ഞാൻ മായ്ച്ചോക്കി, ചെറുതായിട്ടൊന്ന് മായി. എന്നിട്ട് ഞാൻ ഫുള്ളും മായ്ച്ചു നോക്കി. പണ്ടൊക്കെ അച്ഛൻ ഇങ്ങനെ സ്കൂളിലേക്ക് വെട്ടിയിട്ട് കൊണ്ടുപോകും അത്രേ.
അപ്പം അതിന്റെ ബാക്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് കളർ കൊടുത്തു. ഇനി അവസാനം ഞാൻ തന്നെ ഒരു എന്റെ പേര് എഴുതിയിട്ട് ഞാൻ അതുകൊണ്ടൊന്ന് മായ്ച്ചു നോക്കാന്ന് വിചാരിച്ചു. അച്ചയ്ക്ക് ചമ്മയുടെ തോലൊക്കെ വെട്ടി തന്നു കേട്ടോ. ഞാൻ പേരെഴുതി ഞാനൊന്ന് മായ്ച്ചു നോക്കാൻ പോവാ. ഞാൻ തന്നെ പേരെഴുതിയിട്ട് ഞാൻ തന്നെ മായ്ക്കുകയാണ്. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. നിങ്ങളുടെ തൊടിയിൽ ഇതുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം ഞാൻ മായ്ച്ചപ്പോൾ നല്ല വൃത്തിയിൽ മായ്ഞ്ഞു വന്നു. പക്ഷെ അത് കളറ് ബാക്കിൽ വരും കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.